ഞാനിന്നൊരു സ്പെഷ്യൽ പരിപാടിയാണ്. കുറച്ച് ദിവസം കൊണ്ട് ഞാൻ വിചാരിക്കണത് എന്നാൽ തകർത്ത് കളയാൻ കരുതി. അപ്പോൾ ഞാൻ എടുക്കാത്തൊരു ചട്ടിക്കകത്തോർത്ത് കുറച്ച് മടലൊക്കെ വെച്ച് തീയൊക്കെ ഒന്ന് പിടിപ്പിച്ചെടുക്കണം, കനലാക്കി എടുക്കണം കേട്ടോ. അതിന് വേണ്ടി ഇപ്പം ചട്ടി പോകുന്നോർത്ത് വിഷമിക്കണ്ട കേട്ടോ. ഇവിടെ കരിയിട്ടിട്ടില്ലേ, നമ്മുടെ ചവറൊക്കെ തീയിട്ടിട്ട് തീൻ്റെ ഉള്ളിൽ, ആ ചവറിൻ്റെ ഉള്ളിൽ ചട്ടി ഇറക്കിയിട്ട് തീയിടും. അപ്പോൾ ചട്ടി നല്ലോണം വഴങ്ങി കിട്ടുമെന്ന് ഇവിടെ അമ്മ പറയാറുണ്ട്. ഞാനും ചെയ്തിട്ടുണ്ട് കേട്ടോ, കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പേ തീ നല്ലോണം കത്തണ്ടതേ. മുരിങ്ങാക്കോല് നമുക്ക് ഇതിനകത്തിട്ടൊന്ന് പൊള്ളിച്ചെടുക്കണം. അതിനാണ് ഞാൻ ഈ തീ പിടിപ്പിച്ചത്. ചിലപ്പോൾ ചിരട്ടയൊക്കെ കത്തി കുറച്ച് കഴിയുമ്പോഴത്തേക്കും തീയെങ്ങാനും കെട്ടുപോയാലോ. നമുക്കിതൊന്ന് ഇതുപോലെ ഒന്നാക്കിയെടുക്കാം. കാര്യം മനസ്സിലായിട്ടില്ലേ? അപ്പോൾ അതെ, നമ്മുടെ മുരിങ്ങാക്കോല് വെന്ത് കണ്ട പൊട്ടിയിട്ടുണ്ട്, കുഴപ്പമില്ലാതെ വാടിയിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് എടുക്കാം. അപ്പോൾ നമ്മുടെ ഇച്ചിരിക്കോളം ചെമ്മീൻ പറ്റിക്കാൻ പറ്റാറുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇതൊന്ന് പറ്റി ഒന്ന് വേകട്ടെ. അപ്പം നമ്മുടെ ചുട്ടെടുത്ത മുരിങ്ങാക്കോലി ഒന്ന് വെള്ളത്തിലൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ, കരിയാകും. അതിന് ശേഷം ഇതൊന്ന് പൊളിച്ചെടുക്കണം. പൊളിച്ചെടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലെ കഴമ്പൊന്ന് എടുക്കാം നമുക്ക്. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ ഒന്ന് പൊളിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലെ കഴമ്പ് നമുക്ക് എടുക്കണം. അതിനുശേഷം ഒരു കത്തി കൊണ്ട് ഇതൊന്ന് വടിച്ച് ഇതിലേക്ക് മാറ്റാം നമുക്ക്. ഇങ്ങനെ വടിച്ച് വടിച്ചൊന്ന് മാറ്റിയെടുക്കാം. ഓ എൻ്റെ പൊന്നേ, അപ്പോൾ ഇത് കളഞ്ഞൊക്കെ എടുത്തിട്ടാ തൊലി നാലാക്കി പൊളിച്ചിട്ടൊക്കെയാണ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ 25 കൊല്ലം, 25 24 കൊല്ലം 365 ദിവസവും ഇവിടെ ഈ ഒരു സാധനം കറി വെച്ചില്ലെങ്കിലുണ്ടല്ലോ അന്ന് ഞങ്ങളുടെ വീട് മറിച്ച് വെക്കും അച്ഛൻ. എല്ലാ ദിവസവും വേണം തേങ്ങാപ്പാൽ പിഴിഞ്ഞൊഴിച്ച് ഇതുപോലൊരു ഇതല്ല കേട്ടോ, അത് നമ്മൾ സാധാരണ മുറിച്ച് വെക്കണ വരെ എല്ലാ ദിവസവും മുരിങ്ങാക്കോലി, കൊത്തമര, കടല, ഇത് മൂന്നും ഇല്ലെന്നുണ്ടെങ്കിലുണ്ടല്ലോ നമ്മുടെ കാര്യം പോക്കാണ്. ഇപ്പോൾ അത് ഇതുപോലെയാണ് എടുക്കണത്. എടുക്കാൻ നിസ്സാര കാര്യമല്ല കേട്ടോ, ഇച്ചിരി പണിയുണ്ടേ, ഒന്നും എളുപ്പമല്ല. അപ്പോൾ ചെമ്മീൻ നന്നായിട്ട് പറ്റിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പൊളിച്ചെടുത്ത സംഭവങ്ങൾ ഇട്ട് കൊടുക്കുകയാണ്. ചെമ്മീത്തിൽ കിടന്നൊന്ന് വെന്തോട്ടെ, വേവുണ്ട് എന്തായാലും. അപ്പം നാരൊക്കെ ഉണ്ടെങ്കിൽ കടിക്കുമ്പോൾ എടുത്ത് കളഞ്ഞോളൂ കേട്ടോ, അതായിരിക്കും നല്ലത്. ചെമ്മീൻ ഇതും കൂടി ഒന്ന് വേകട്ടെ. ഇനി നമുക്കിതിൽ പീരൊതുക്കാനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് എടുക്കാം. അപ്പോൾ അത് തേങ്ങ, കുരുമുളക്, മഞ്ഞപ്പൊടി, മുളക് പൊടി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, ഇത് നമുക്ക് മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുക്കാം. അടിച്ചെടുത്തത് നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. പീരൊതുക്കി എടുത്തത് നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ ചെമ്മീൻ വെള്ളത്തേക്ക് കിടന്ന് ഇതിനും ആ ഒരു ചെമ്മീത്തിന്റെ ഒരു ചെറിയ ടേസ്റ്റ് പിടിക്കും.
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതുപോലെ ഇളക്കി വെള്ളം ഒന്ന് പറ്റിയിട്ട് നമുക്കൊന്ന് കടുക് വറുത്തിടണം. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി. വെളിച്ചെണ്ണ ചൂടായി കടുകിട്ടു. പൊട്ടട്ടങ്ങനെ പൊട്ടട്ടെ. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് വെളുത്തുള്ളി ഇട്ട് അല്ല, വെളുത്തുള്ളി അല്ല, ഉള്ളി ഇട്ട് കൊടുക്കാം. 2-3 വേപ്പില ഇട്ട് കൊടുക്കാം. വറ്റൽ മുളക് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. എൻ്റെ അറിയില്ല, ഞാൻ ഇട്ടിട്ടില്ല. നല്ല മണം കേട്ടോ ഇതിന്. അപ്പം ഞാനിത് ആദ്യമായിട്ടാണ് ഞാൻ മുരിങ്ങാക്കോല് മേടിച്ചെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ചേട്ടൻ പറഞ്ഞതാണ് ഇങ്ങനെ ചുട്ട് ചെയ്യും, ഒന്ന് ചെയ്ത് നോക്കാൻ. അപ്പോൾ ഓക്കെ. അപ്പം തീ പിടിപ്പിക്കാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടി. പിന്നെ ഒരു കാര്യം, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണണം. എന്താ നിങ്ങൾക്ക് എന്നോട് വല്ല വഴക്കണ്ട? നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറ, ഞാനൊന്ന് വായിക്കട്ടെ. അപ്പോൾ ദേ ബാക്കി കാര്യങ്ങളും കൂടെ ഇട്ട് കൊടുക്കണേ കേട്ടോ. അതിന് നമ്മുടെ ഈ ഇതങ്ങാട് നല്ലോണം ഒന്ന് മൂപ്പിക്കാം. അത്യാവശ്യം നല്ലോണം, അതായത് ഉള്ളി ഒന്ന് കരിയരുത്, മൊരിയണം. മൊരിയുമ്പോഴാണ് ആ ഒരു പ്രത്യേക മണം. ആ ഒരു പ്രത്യേക മണം. ഇവിടെ അടുത്ത അച്ഛനുണ്ടല്ലോ, മുരിങ്ങാക്കോല് കൂട്ടണ അച്ഛൻ, എല്ലാ ഒരു കുപ്പി വെളിച്ചെണ്ണ, 1 കിലോ വെളിച്ചെണ്ണ മേടിച്ചിട്ട് ഈ ഉള്ളിയും അതിൽ ഒറ്റ ഉള്ളി, പിന്നെ കറിവേപ്പില, അതുപോലെ തന്നെ തുളസിയില ഇട്ട് മൂപ്പിക്കും. എന്നിട്ട് അത് പുരട്ടിയാണ് കുളിക്കുന്നത്. അത് ലൈഫ്ബോയ് സോപ്പ് തന്നെ വേണം. അപ്പം അതേ മൂത്തിട്ടുണ്ടേ. ഇനി നമ്മ ചട്ടിക്കകത്ത് നിന്ന് ഇത് കോരി ഇങ്ങോട്ട് ഇടണേ. പണ്ട് ഈ ചട്ടിയൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ, ചോറ് പുരട്ടി ചോറ് പുരട്ടി തിന്ന് തിന്ന് 99 കിലോ തൂക്കമുണ്ടായി. ചോറ് നിർത്തിയപ്പോൾ വണ്ണമൊക്കെ പോയേട്ടാ. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ പരിപാടി. അപ്പോൾ എന്താണ്, ഇത് ചെയ്യണ ആൾക്കാർക്ക് നല്ല പണിയാണ്, കഴിക്കുന്ന ആൾക്കാർക്ക് വലിയ പണിയില്ല. കാരണം ചട്ടി വലിക്കണ്ടല്ലോ. അപ്പൊ ഇതാണ് നമ്മുടെ മുരിങ്ങാക്കോലിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പറ്റി വരട്ടെ. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത്. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ ചോറിൻ്റെ കറി കേട്ടോ. നമുക്കൊരു കറിയൊക്കെ മതി, ചാറ് വേണമെന്നൊന്നും വലിയ നിർബന്ധമില്ല. പിന്നെ ഇവിടെ ഉപ്പിലിട്ട മാങ്ങ, ഉപ്പ് പുരട്ടിയ മാങ്ങയൊക്കെ ഇരിപ്പുണ്ട്. അതൊക്കെ ഇച്ചിരി മുളക് പൊടി എടുത്താലും കുഴപ്പമില്ല. കണ്ടാ, ഇതൊന്ന് ചെയ്ത് നോക്കാം. അപ്പം ഇതെങ്ങനെയാണ് ചെയ്യണേന്ന് നമുക്ക് കാണാം.